വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കനത്ത മഴയിൽ എടവണ്ണയിൽ വീട് തകർന്നു. എടവണ്ണ പത്തപ്പിരിയം സ്വദേശി കളരിക്കൽ ലക്ഷ്മിയുടെ വീടാണ് പൂർണ്ണമായും നിലംപതിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അപകടമുണ്ടായത്.
രാത്രിയിൽ മഴ ശക്തമായതോടെ തൊട്ടടുത്തുള്ള മകൻ കൃഷ്ണൻകുട്ടിയുടെ വീട്ടിലേക്ക് ലക്ഷ്മിയമ്മ മാറിയിരുന്നു. ഇതാണ് വലിയ ദുരന്തം ഒഴിവാക്കിയത്. കനത്ത മഴയിൽ വീട് പൂർണ്ണമായും ഇടിഞ്ഞു വീഴുകയായിരുന്നു. ലക്ഷ്മിയമ്മയുടെ വീട് തകർന്ന് അടുത്തുള്ള മകന്റെ വീട്ടിലേക്കാണ് പതിച്ചത്. കൃഷ്ണൻകുട്ടിയുടെ വീടിനും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
അമ്മയാണ് ഇപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നത്. ഞങ്ങളെ തറവാട് വീടാണ്. ഞങ്ങളൊക്കെ ഓരോരുത്തരും ഓരോ പെര കയറ്റി പോയി, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെറിയ ഓരോ പെര കയറ്റി പോയി. ഞങ്ങളെ കുട്ടികൾ ഇതൊക്കെ ആയിട്ട് ഇരിക്കാൻ പരിമിതമായ റൂമുകളായിട്ട് 8 8 8-ല് ഈ രണ്ട് റൂമുള്ള വീടുകളാണ്. അപ്പം അമ്മയ്ക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കപ്പോൾ ഇതിങ്ങനെ പൊളിഞ്ഞാടുകയും ചെയ്തു. ചെറിയ വ്യത്യാസത്തിലാണ് ഇന്നലെ അമ്മയ്ക്ക് ജീവൻ തന്നെ തിരിച്ച് കിട്ടിയത്. അമ്മ അപ്പോൾ വീഴാൻ നേരത്തെ ഒരു 5 മിനിറ്റ് മുന്നേ പുറത്തേക്ക് പോകുന്നതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. അമ്മയ്ക്ക് ഇരിക്കാനൊരു കൂര എന്തെങ്കിലും ആയിട്ട് ഉണ്ടാവണം, അത്രേ ഉള്ളൂ.
കഴിഞ്ഞ പ്രളയ സമയത്ത് വീടിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പുനഃപ്രവർത്തിക്കായി അപേക്ഷ നൽകിയിരുന്നെങ്കിലും സഹായം ലഭിച്ചിരുന്നില്ലെന്ന് നാട്ടുകാരും ബന്ധുക്കളും പറഞ്ഞു. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.